അല്ല, എങ്ങോട്ടാന്നേലും ഒന്ന് പറയോ? ഞാൻ വീട്ടിൽ പറഞ്ഞില്ല, അതുകൊണ്ടാ.
മീൻ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് വിളിച്ചിറക്കി കൊണ്ട് വന്നതാണ് നീതുവിനെ. എന്നാൽ ഞാൻ കൊണ്ടുപോകുന്നത് മൂന്നാറിലേക്കാണെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. ഇന്നലെ രാത്രി തന്നെ അത്യാവശ്യം വേണ്ട ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് ഞാൻ വണ്ടിയിലാക്കിയിരുന്നു. മിക്കവാറും യാത്ര ഉള്ളതുകൊണ്ട് തന്നെ വെങ്കിട്ടിന്റെ ബെഡും കാര്യങ്ങളുമെല്ലാം എപ്പോഴും വണ്ടിയിൽ തന്നെ ഉണ്ടാവും. കൂടുതലായി ആഡോണിന്റെ ഒന്നും ആവശ്യം സാധാരണ വരാറില്ല. പെട്ടെന്ന് പോയി മീൻ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. വീടിന് തൊട്ടടുത്തുള്ള കടയിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി കയറി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി കടയിൽ കയറിയതോടെ നീതുവിന് കാര്യമേതാണ്ട് പിടികിട്ടി. ഇത് മീൻ മേടിക്കാൻ ഇറങ്ങിയതല്ല, ട്രിപ്പാണെന്ന് മനസ്സിലായതോടെ പരാതികൾ തുടങ്ങി.
ട്രിപ്പാണോ?
ലോക്കലായി യൂസ് ചെയ്യുന്ന ഡ്രസ്സാണ് നീതു ഇട്ടിരിക്കുന്നത്. വെങ്കിട്ടിനെ വീട്ടിലിടിപ്പിക്കുന്ന ഡ്രസ്സ് ഓടിപ്പിച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പോരാത്തതിന് എക്സ്ട്രാ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. ആകെ മൊത്തത്തിൽ ടെൻഷനിലാണ് കക്ഷി. എല്ലാത്തിനും പരിഹാരം കാണാമെന്ന് പറഞ്ഞ് എങ്ങോട്ടാണെന്ന് പറയാതെയാണ് യാത്ര. പതിനൊന്നരയോടെ തൊടുപുഴ അടുക്കാറായിരിക്കുന്നു. വീട്ടിൽ വിളിച്ച് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. വെങ്കിട്ടാണെങ്കിൽ നല്ല ഉറക്കവും തുടങ്ങി. വെങ്കിട്ടിന്റെ ഫുഡൊന്നും കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്തെടുത്തിട്ടില്ല. അക്കാര്യത്തിൽ എനിക്കും ചെറിയൊരു ടെൻഷനുണ്ട്. പക്ഷെ മാനേജബിൾ ആണ്. തൊടുപുഴ കഴിഞ്ഞതോടെ നീതുവും ചെറിയ ഉറക്കത്തിലേക്ക് വീണു. പന്ത്രണ്ടേ മുക്കാലോടെ നേര്യമംഗലം കഴിഞ്ഞു. അടിമാലി കഴിഞ്ഞതോടെ ഉറക്കത്തിൽ നിന്നും പതിയെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അടിമാലി കണ്ടതോടെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് കക്ഷിക്ക് ഏറെക്കുറെ പിടികിട്ടിയിട്ടുണ്ട്. പോകുന്നത് മൂന്നാറിലേക്കാണെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാണ്. എന്നാൽ സ്വപ്നത്തിൽ പോലും കരുതാത്ത മറ്റൊരു ട്വിസ്റ്റാണ് ഞാൻ കരുതി വെച്ചിട്ടുള്ളത്. ഒന്നരയാകാറായതോടെ ചീയപ്പാറ വാട്ടർഫോൾസിനടുത്തെത്തി. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞതല്ലേ, ഒരു ഐസ്ക്രീം വാങ്ങിച്ചേക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ ഈ യാത്രയിൽ ഇനി എന്തെങ്കിലും കുറവൊക്കെ വന്നിട്ടുണ്ടെങ്കിലുള്ള കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. രണ്ട് ഐസ്ക്രീം വാങ്ങി. വെള്ളച്ചാട്ടവും കൊണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. ഒന്നേ മുക്കാലോടെ വഴിയരികിൽ കണ്ട ഒരു റെസ്റ്റോറന്റിൽ വണ്ടി ഒതുക്കി. ഉച്ചഭക്ഷണത്തിന് സമയമായി. നല്ല വിശപ്പും വീണിട്ടുണ്ട്. ഒരു വെജ് ഊണും ഒരു ഫിഷ് കറി മീൽസും ഫിഷ് ഫ്രൈയും പറഞ്ഞു. യാത്ര നീതുവിന് ഇപ്പോഴും അങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല. ടേബിളിലുണ്ടായിരുന്ന ടിഷ്യൂ പേപ്പർ എല്ലാം എടുത്ത് വെങ്കിട്ട് മുഖം തുടയ്ക്കുന്ന തിരക്കിലാണ്. ഉച്ചഭക്ഷണവും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. മൂന്നാറിലേക്കുള്ള റോഡ് പണി കാര്യമായിട്ട് നടക്കുന്നുണ്ട്. റോഡ് പണിയാണെങ്കിലും കാര്യമായിട്ടുള്ള ബ്ലോക്കൊന്നും എവിടെയും കിട്ടിയില്ല. munnar അടുക്കും തോറും നല്ല കാലാവസ്ഥ. വഴിയരികിലെ ക്യാരറ്റ് വിൽപ്പനയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മൂന്നരയോടെ മൂന്നാറെത്തി. വഴിയിലൊന്നും വലിയ തിരക്ക് കാണാനില്ല. മൂന്നാറിലെ K S R T C bus സ്റ്റാൻഡാണ്. മുമ്പ് ഇവിടെ ബസ്സിനകത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്റ്റേ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോന്നറിയില്ല. munnar എത്തിയതോടെ ഹോട്ടൽ എടുക്കാറായെന്ന് കരുതി നീതു ഫ്രണ്ടിലേക്ക് കയറിയിരുന്നു. munnar ടൗണിലും വലിയ തിരക്കേ കാണാനില്ല. ഓണത്തിന് ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. ഇനിയായിരിക്കും സഞ്ചാരികൾ വന്നു തുടങ്ങുന്നത്. munnar കഴിഞ്ഞതോടെ നീതുവിന് വീണ്ടും ആശങ്ക തുടങ്ങി. ഇനി മൂന്നാറിൽ നിർത്താൻ ഉദ്ദേശമില്ലെന്നായി കക്ഷി. കൊടൈക്കനാലിലേക്കാണോ ഇനി പോകുന്നതെന്നായി. സംശയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം ഇതിനു മുമ്പ് കൊടൈക്കനാലിൽ നിന്നും നേരെ മൂന്നാറിലേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ട്. അന്ന് നീതുവിനോട് മൂന്നാറിലേക്കാണെന്ന് പറയാതെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. എവിടെയും ഒരു തിരക്ക് കാണാനില്ല. മിക്ക കടകളും അടഞ്ഞു കിടക്കുന്നു. ഇനി ഇടദിവസം ആയതുകൊണ്ടാണോ എന്നറിയില്ല. വഴിയരികിൽ കണ്ടതാണ്. മൂന്നാറിലെ ഫോട്ടോ പോയിന്റിൽ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് കരുതി വണ്ടി വഴിയരികിൽ ഒതുക്കിയപ്പോഴാണ് ഇദ്ദേഹം എൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണാറുള്ള ആളാണ്. പേര് ഡാനിയൽ. എന്തൊരു സ്നേഹമായിരുന്നു ഇദ്ദേഹത്തിന് നമ്മളെ കണ്ടപ്പം. കക്ഷി നിർബന്ധിച്ച് എൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തു. പക്ഷെ ഒരു രക്ഷയില്ലാത്ത ഫോട്ടോസാണ് കിട്ടിയത്. പൊതുവെ എൻ്റെ ഫോട്ടോസൊന്നും അധികം എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോസ് എന്നും എൻ്റെ ഫേവറേറ്റ് ആയിരിക്കും. നീതുവിന് പക്ഷേ ഫോട്ടോസ് മിസ്സായി. വെങ്കിട്ട് ഉറക്കമായിരുന്നത് കൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ പറ്റിയില്ല. ഫോട്ടോസും എടുത്ത് എടുത്ത ഫോട്ടോസ് എൻ്റെ ഫോണിലും ഇട്ട് തന്ന് ഡാനിയലിനോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. മുമ്പോട്ട് പോകുന്തോറും മനോഹരമായ തേയിലത്തോട്ടങ്ങളും ഗ്രാമക്കാഴ്ചകളുമാണ് കാണാനുള്ളത്. യാത്ര മുമ്പോട്ട് പോകുന്തോറും നീതു ആകെ ഡിസ്റ്റർബായി തുടങ്ങിയിട്ടുണ്ട്. സമയം അഞ്ചരയായിരിക്കുന്നു. അല്പം വെള്ളം വാങ്ങാനായി വണ്ടി വഴിയരികിൽ ഒതുക്കിയതാണ്. നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്.
കടക്കാരെല്ലാം വിറക് കൂട്ടി തീയിടുന്നു. അല്പം വെള്ളവും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. അഞ്ചര കഴിഞ്ഞതോടെ munnar ഇലെ ടോപ്പ് സ്റ്റേഷനിലെത്തി. munnar ടൗണിൽ നിന്നും ഏകദേശം മുപ്പത്തിനാലിൽ പരം കിലോമീറ്റർ ഇങ്ങ് വന്നു കഴിഞ്ഞിരിക്കുന്നു. ടോപ്പ് സ്റ്റേഷനിലെ ഒരു കടയിൽ മരത്തക്കാളി ഇരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. മരത്തക്കാളി എൻ്റെ ഫേവറേറ്റ് ആണ്. മരത്തക്കാളി വാങ്ങി നിൽക്കുമ്പോഴാണ് ഇദ്ദേഹത്തിനെ കണ്ടത്. പേര് ഷൈനു. നമ്മുടെ വീഡിയോ കാണുന്ന ആള് തന്നെ. ഒരു മരത്തക്കാളി വലിയ കാര്യത്തിന് നീതു ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പം തന്നെ എനിക്ക് തിരിച്ചു തന്നു. മരത്തക്കാളിയും കഴിച്ച് അഞ്ചേ മുക്കാലോടെ vattavada യിലേക്കുള്ള ചെക്ക് പോസ്റ്റിനടുത്തെത്തി. ഇവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. വണ്ടിയുടെ ഡീറ്റെയിൽസും നമ്മുടെ ഡീറ്റെയിൽസും എല്ലാം കൊടുക്കണം. ഈ കാണുന്നതാണ് ഗ്രേറ്റ് എസ്കേപ്പ് ട്രയൽ. munnar ഇൽ നിന്നും കൊടൈക്കനാലിലേക്കുള്ള ഷോർട്ട് കട്ട്. വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ munnar ഇൽ നിന്നും കൊടൈക്കനാലിലേക്ക്. എന്നാൽ ഈ റൂട്ട് ഇപ്പോൾ ക്ലോസ്ഡ് ആണ്, ആർക്കും പോകാൻ സാധിക്കില്ല. ചെക്ക് പോസ്റ്റിൽ ഡീറ്റെയിൽസും കൊടുത്ത് ഞങ്ങൾ യാത്ര തുടർന്നു. ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് ആണ്. കാട്ടിലൂടെയാണ് കുറച്ചങ്ങോട്ടുള്ള ദൂരം. ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ കഴിഞ്ഞതോടെ ആളനക്കമുള്ള ഒരു പ്രദേശമെത്തി. vattavada അടുക്കാറായിരിക്കുന്നു. vattavada യിലും വലിയ തിരക്കൊന്നും കാണാനില്ല. സമയം ആറു മണി കഴിഞ്ഞിരിക്കുന്നു. നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾക്കിന്ന് താമസിക്കാനായി പറഞ്ഞിട്ടുള്ള സ്ഥലം vattavada യിലുമല്ല. vattavada യ്ക്ക് മുകളിൽ അല്പം കൂടി പോകണം. vattavada യിൽ നല്ല തണുപ്പാണ്. ഒരുപക്ഷെ munnar ഇനേക്കാൾ തണുപ്പ് vattavada യിലാണ്. എന്നാൽ vattavada യെക്കാളും തണുപ്പുള്ള സ്ഥലത്താണ് ഇന്ന് ഞങ്ങൾ സ്റ്റേ എടുത്തിട്ടുള്ളത്. പോകുന്ന വഴിക്കെല്ലാം മൺവീടുകൾ കാണാനുണ്ട്. റോഡൊരൽപ്പം മോശമാണ്. ഗ്രാമവഴികളിലൂടെയാണ് പോകുന്നത്. ഒരു ആറ് കിലോമീറ്ററൂടെ പോയപ്പോഴേക്കും ഞങ്ങൾക്ക് ഇന്ന് താമസിക്കാനുള്ള സ്റ്റേയിലെത്തി. നേരം നല്ലതുപോലെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പുമായിട്ടുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം പൂരിപ്പിച്ച് നൽകി നേരെ റൂമിലേക്ക്. നീതു ഏതായാലും ജാക്കറ്റെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. ഓരോ ഡ്രസ്സ് എടുക്കുമ്പോഴും നമുക്കിട്ട് ഓരോ കുത്തുമുണ്ട്. ഇതിപ്പോൾ ജാക്കറ്റെല്ലാം ചുളുങ്ങിയിരിക്കുന്നെന്നാണ് പരാതി. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ തേച്ചിട്ട് വന്നേനേന്ന്. ചെറിയൊരു ഫയർ പ്ലേസ് എല്ലാമുള്ള ഒരു മനോഹരമായ കോട്ടേജാണ് കിട്ടിയത്. ഇത്രയും തണുപ്പത്ത് ഇങ്ങനെയൊരു സ്ഥലത്ത് ഇങ്ങനെയൊരു റൂം മനോഹരമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഫയർ പ്ലേസും ലിവിങ് ഏരിയയും സെപ്പറേറ്റ് ആയിട്ട് തന്നെയുണ്ട്. പുറത്ത് നല്ല പാട്ട് കേൾക്കുന്നുണ്ട്. ബോൺഫയർ തുടങ്ങിയതിൻ്റെയാണ്. കോമൺ ബോൺഫയർ എന്നും ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പെട്ടെന്നൊന്ന് ഫ്രഷ് ആയി നേരെ ബോൺഫയറിനടുത്തേക്ക്. രാവിലെ കണ്ട നീതുവല്ല ഇവിടെ വന്നപ്പോൾ ഉള്ളത്. നീതുവും വെങ്കിട്ടും എല്ലാം ചെറുതായി ഡാൻസ് കളിക്കുന്നുണ്ട്. ക്യാംനോയൽ അഥവാ സദേൺ പനോരമ ക്യാംനോയൽ എന്നാണ് ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടിന്റെ പേര്. നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. തിരക്കനുസരിച്ച് ഹോട്ടൽസിന്റെ റിസോർട്ടിന്റെ റേറ്റ് മാറി മറിഞ്ഞു നിൽക്കുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു പെർട്ടിക്കുലർ റേറ്റ് ആണെന്ന് പറയാൻ സാധിക്കില്ല. ഇനി നാളെ vattavada യും munnar ഉം എല്ലാം മൊത്തത്തിലൊന്ന് കറങ്ങണം. യാത്രകൾ തുടരുകയാണ്.